രാധാകുണ്ഡ് എല്ലാ തീർത്ഥസ്ഥലങ്ങളും വണങ്ങുന്ന പരമോന്നതമായ തീർത്ഥം. കാരണം ഇവിടെ നിറഞ്ഞൊഴുകുന്നത് ശ്രീമതി രാധാറാണിയുടെ കൃഷ്ണപ്രേമമാണ്. മധുര എന്നറിയപ്പെടുന്ന പുണ്യമായ സ്ഥലം ഭഗവാൻ കൃഷ്ണന്റെ ജനനം ഹേതുവായിട്ട് വൈകുണ്ഠത്തേക്കാൾ ദിവ്യത്വത്തിൽ മികച്ചു നിൽക്കുന്നു. കൃഷ്ണന്റെ രാസലീലാ വിനോദങ്ങൾ ഹേതുവായിട്ട് ദിവ്യമായ വൃന്ദാവനം മധുരയേക്കാൾ ശ്രേഷ്ഠതരമാണ്. ശ്രീകൃഷ്ണൻ തന്റെ കൈകൊണ്ട് ഉദ്ധരിക്കുകയാലും അനേകം ലീലാവിനോദങ്ങളിൽ ഏർപ്പെടുകയാലും ഗോവർദ്ധന പർവ്വതം വൃന്ദാവനത്തേക്കാൾ മേന്മയേറിയതാണ്. എല്ലാത്തിലും മികച്ചതത്രേ ശ്രീ രാധാകുണ്ഡം. എന്തുകൊണ്ടെന്നാൽ ഗോകുലനാഥനായ ശ്രീകൃഷ്ണന്റെ ദിവ്യപ്രേമമാകുന്ന അമൃതം അതിൽ കരകവിഞ്ഞൊഴുകുന്നു. ഇന്ന് ആ രാധാകുണ്ഡ് പ്രകടമായ ദിവസമാണ് ബഹുളാഷ്ടമി. കാർത്തിക മാസത്തിലെ കൃഷ്ണപക്ഷത്തിൽ വരുന്ന അഷ്ടമിയാണ് ബഹുളാഷ്ടമിയായി ആഘോഷിക്കുന്നത്. ഈ ദിവസം രാധാകുണ്ടിൽ കുളിക്കുന്നത് ശ്രേഷ്ഠമാണ്. കാരണം ഇതിലൂടെ രാധാദേവിയെ സംപ്രീതിയാക്കുവാനും അതിലൂടെ ഭഗവാൻ കൃഷ്ണനെ സംപ്രീതനാക്കുവാനും സാധിക്കുന്നു. രാധാകുണ്ടിന്റെ ഉത്ഭവം ഇങ്ങനെയാണ്. ഒരിക്കൽ ഭഗവാൻ കൃഷ്ണൻ കാളയുടെ രൂപത്തിൽ വന്ന അരിഷ്ടാസുരൻ എന്ന അസുരനെ വധിച്ചു. അതിനുശേഷം ഗോപികമാരുടെയും രാധാറാണിയുടെ അടുത്തെത്തിയപ്പോൾ രാധാറാണിയും ഗോപികമാരും കളിയാക്കിക്കൊണ്ട് ഭഗവാനോട് പറഞ്ഞു, ഇനി ഞങ്ങൾ നിന്നോടൊപ്പം വരില്ല. കാരണം കാളയെ കൊന്നതിലൂടെ നിനക്ക് പാപം ലഭിച്ചിരിക്കുന്നു. നിന്നോടൊപ്പം വന്നാൽ ഞങ്ങളെയും ആ പാപം ബാധിക്കും. അതിനാൽ ഈ പ്രപഞ്ചത്തിലെ എല്ലാ പുണ്യനദികളിലും സ്നാനം ചെയ്താൽ മാത്രമേ നിനക്ക് ഈ പാപത്തിൽ നിന്നും മുക്തനാകാൻ കഴിയൂ. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, ഞാൻ സ്നാനം ചെയ്യുവാനായി എവിടേക്കും പോകുന്നില്ല. പകരം എല്ലാ പുണ്യതീർത്ഥങ്ങളെയും ഇവിടേക്ക് വിളിക്കും. ഇങ്ങനെ പറഞ്ഞിട്ട് ഭഗവാൻ തന്റെ പാദത്താൽ ഭൂമിയിൽ ചവിട്ടി ആഴത്തിൽ കുഴിയുണ്ടാക്കി. ഗംഗ, യമുന, സരസ്വതി, നർമ്മദ, സിന്ധു, കാവേരി തുടങ്ങി എല്ലാ പുണ്യനദികളെയും അവിടേക്ക് വിളിച്ചു. എല്ലാ നദികളിലെയും ജലം കുളത്തിൽ പ്രവേശിച്ചു. ഇതാണ് ശ്യാംകുണ്ഡ്. ഭഗവാൻ ആ ജലത്തിൽ കുളിച്ച ശേഷം ഗോപികമാരോട് പറഞ്ഞു, ഈ കുളത്തിൽ കുളിച്ചതിലൂടെ ഞാൻ ശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു. എന്നാൽ കാളയുടെ രൂപത്തിൽ വന്നിട്ടും രാക്ഷസനായ അവന്റെ പക്ഷത്ത് ചേർന്നതിനാൽ ഇപ്പോൾ നിങ്ങളാണ് പാപത്താൽ മലിനരായിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളും ഈ കുളത്തിൽ കുളിച്ച് പാപമുക്തരാകൂ. അപ്പോൾ ഗോപികമാർ പറഞ്ഞു, കാളയെ കൊന്ന നിന്റെ പാപം കുളത്തിലെ ജലത്തിൽ ബാധിച്ചിരിക്കുകയാണ്. അതിനാൽ ഞങ്ങൾ ഇവിടെ കുളിക്കുകയില്ല. അപ്പോൾ അരിഷ്ടാസുരന്റെ കാലുകൊണ്ടുണ്ടായ വലിയ കുഴി ഗോപികമാർ കണ്ടു. ആ കുഴിയിൽ അവരുടെ വളകൾ കൊണ്ട് കുഴി കുഴിച്ച് വലിയ കുളമാക്കി മാറ്റി. ഗോപികമാർ നിരന്നു നിന്നുകൊണ്ട് മാനസി ഗംഗയിൽ നിന്നും ജലം കൈമാറി കൈമാറി കുളത്തിൽ ജലം നിറയ്ക്കാൻ ശ്രമിച്ചു. എന്നാൽ അവരുടെ കഷ്ടപ്പാട് സഹിക്കാൻ കഴിയാതെ ഭഗവാൻ കൃഷ്ണൻ എല്ലാ തീർത്ഥനദികളോടും രാധാറാണിയെ സഹായിക്കുവാൻ നിർദ്ദേശിക്കുകയും അങ്ങനെ എല്ലാ നദികളും രാധാറാണിയോട് തങ്ങളുടെ സേവനം സ്വീകരിക്കുവാൻ അപേക്ഷിച്ചു. അപ്പോൾ രാധാറാണിയുടെ അനുവാദത്തോടെ അവരുടെ ജലം കുളത്തിൽ പ്രവേശിക്കുകയും ചെയ്തു. അങ്ങനെ രാധാകുണ്ഡ് ഈ ഭൂമിയിൽ അവതരിച്ചു. ശ്രീ രാധാകുണ്ഡിലെ ജലം കൃഷ്ണപ്രേമത്താൽ നിറഞ്ഞിരിക്കുന്നു. നമ്മുടെ മലിനമായ ഹൃദയത്തെ പരിശുദ്ധീകരിക്കുവാനും അതിലൂടെ കൃഷ്ണപ്രേമം ലഭിക്കുവാനും രാധാകൃഷ്ണ സേവനത്തിൽ ഏർപ്പെടുവാനുമുള്ള ഭാഗ്യം നൽകുന്നതിനായി ബഹുളാഷ്ടമിയുടെ ഈ ശുഭകരമായ അവസരത്തിൽ നമുക്ക് ശ്രീമതി രാധാറാണിയോട് പ്രാർത്ഥിക്കാം. ഹരേ കൃഷ്ണ.